അപ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കണം. നമ്മളിപ്പോൾ ഇത് വെച്ചിട്ട് രണ്ടാഴ്ച ഇരുപത് ദിവസത്തോളമായി, രണ്ടാഴ്ച കഴിഞ്ഞു. അപ്പോൾ ഇതിൽ പെട്ടെന്ന് വേര് പിടിക്കുന്ന കമ്പുകളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ആപ്പിൾ ചെറിയുടെ കമ്പൊക്കെ പെട്ടെന്ന് വേര് പിടിക്കുന്നതാണ്. പിന്നെ മുരിങ്ങാക്കമ്പും അത്ര വഴുകാതെ വേര് പിടിക്കുന്ന ഒന്നാണ് മുരിങ്ങാക്കമ്പ്. അപ്പോൾ അതൊക്കെ വേര് പിടിച്ചോ എന്നറിയണമെങ്കിൽ നമുക്കിത് തുറന്നു നോക്കണം. കാരണം വേര് പിടിച്ചത് പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നത് ശരിയല്ല. അതിനെ നമ്മൾ എടുത്തിട്ട് കുറച്ച് സൈഡിലൊക്കെ വെച്ച് പിന്നീട് വെയിലത്ത് വെക്കണം, എന്നെങ്കിലേ പിന്നെ അത് വളരുള്ളൂ. പിന്നെ കുറ്റിക്കുരുമുളകിൻ്റെ തൈ അത് പെട്ടെന്ന് വേര് പിടിക്കില്ല. അപ്പോൾ നമ്മളിത് വെച്ചിട്ട് പത്തിരുപത് ദിവസമായി. അപ്പോൾ ഇതൊന്ന് തുറന്നിട്ട് നമ്മൾ എന്താണ് വേര് പിടിച്ചോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് തുറക്കുന്നത്. പിന്നെ അതുമല്ല, നമുക്കിതിൽ മറ്റ് പല സാധനങ്ങളും വേര് പിടിപ്പിക്കാനുണ്ട്. അപ്പോൾ ഇത് വേര് പിടിച്ചതൊക്കെ ഇങ്ങോട്ട് എടുത്ത് മാറ്റിയാൽ അതിൽ വീണ്ടും നമുക്ക് സെറ്റ് ചെയ്യുക എന്നുള്ളതിലാണ്. അപ്പോൾ നമ്മളിത് രണ്ട് ഭാഗത്ത് മണ്ണൊക്കെ നീക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പൊന്തിച്ച് നോക്കുകയാണ്, എന്താണ് ഇതിൻ്റെ പാട് എന്നൊക്കെ അറിയാൻ. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും അത് ഉപകാരപ്പെടും. എന്താണ് ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്നറിയണ്ടേ. രണ്ട് ഭാഗം നമ്മളൊന്ന് തുറന്നു നോക്കിയാൽ മതി. രണ്ട് ഭാഗത്ത് മണ്ണ് നീക്കിയിട്ട് ചെറുതായിട്ടൊന്ന് തുറന്നു നോക്കിയാൽ മതി. കവറൊന്നും കീറാത്ത രീതിയിൽ വേണം തുറക്കാൻ. എന്താണെന്ന് വെച്ചാൽ ഇനിയും നമുക്ക് ഇതിൽ തന്നെ ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ കവറിനൊന്നും കേടുപാട് വരാത്ത രീതിയിൽ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. മണ്ണൊക്കെ കുറേശ്ശെ നീക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഓപ്പണാക്കി നോക്കാം. അപ്പോൾ നമ്മളത് ചെറുതായിട്ടൊന്ന് പൊന്തിച്ച് നോക്കാം. നമ്മളെ ചെടികൾക്കൊന്നും അനക്കം തട്ടാത്ത രീതിയിൽ നമ്മൾ ചെറുതായിട്ട് പൊന്തിച്ചാൽ നമ്മളെ മുരിങ്ങയൊക്കെ പൊടിച്ച് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വെള്ളതായിട്ടാണ് തോന്നുന്നു ചീഞ്ഞ് വരുന്നുണ്ട്. നമ്മുടെ ചെടികൾക്കൊന്നും ഒരു വാട്ടമോ കോട്ടമോ ഒന്നുമില്ല. ഇത് പൂർണ്ണമായിട്ട് നമ്മളൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നമ്മൾക്കിതിൽ കാണാൻ കഴിയുന്നത് ഇതിൻ്റേതൊന്നും നമുക്ക് പറയാനായിട്ടില്ല. ഇതെല്ലാം പച്ച കളറിൽ തന്നെ നിൽക്കുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. കുറ്റിക്കുരുമുളകും അതേപോലെ തന്നെ. നമ്മളിത് നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം, ഇത് സൈഡിലേക്ക് വെക്കാം. ഇതും അതെ.
ഇതൊക്കെ ഇനി സൈഡിലിരുന്ന് വളർന്നോളും, കുഴപ്പമില്ല. വേര് പിടിച്ച് മുട്ടുണ്ട്. ഇത് വേര് ഇത് പോയിട്ടുണ്ട്, ഇതും പോയിക്കണം. അപ്പോൾ ഇത് രണ്ടെണ്ണം മാത്രമേ ഇപ്പോൾ നമുക്ക് പോയതായിട്ടുള്ളൂ. അല്ല കുറ്റിക്കുരുമുളക് ഇതൊന്നുമില്ല. പിന്നെ ഇതൊക്കെ പൂർണ്ണമായിട്ടും വേര് പിടിച്ച് തളിര് ഇലകളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം ഒറ്റൊന്നിനും ഒരു കുഴപ്പമില്ല. എനിക്ക് പൂർണ്ണമായിട്ടും അറിയായിരുന്നു ഇത് പൂർണ്ണമായിട്ടും പിടിക്കും എന്നുള്ളത് നമുക്കറിയാം. നമ്മൾ ആപ്പിൾ ചെറിയാണ്. അപ്പോൾ ഇനി ഇത് ഒരാഴ്ചത്തെ വളർച്ചയൊക്കെ പുറത്തിരുന്ന് വളർച്ച അതിൻ്റെ ശേഷം നമ്മളിത് സെയിലാക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിക്കാം. ഇതിപ്പോൾ രണ്ടാഴ്ച രണ്ടാഴ്ചൻ്റെ മുകളിലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ഇതൊക്കെ വേര് പിടിച്ച് ഇനി ഇത് ഇതിൽ നിർത്തേണ്ട ആവശ്യമില്ല. ഇനി ഇത് സൈഡിൽ വെച്ചിട്ട് നമ്മൾ നനച്ചു കൊടുത്താൽ മതി. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ചെറുതായിട്ട് നനച്ചു കൊടുക്കണം. പിന്നെ വേര് പിടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല. വേര് പിടിച്ച് പിടിക്കുന്ന വരെയാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ആവശ്യമുള്ളൂ. വേര് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ വേര് പിടിച്ച് എന്ന് ഉറപ്പുള്ളത് മാത്രമാണ് നമ്മൾ കൊണ്ട് മാറ്റുന്നത്. ഇതൊന്നും നമ്മൾ മാറ്റുന്നില്ല. ഇതൊന്നും നമുക്ക് വേര് പിടിച്ചെന്ന് ഉറപ്പ് വരാനായിട്ടില്ല. കാരണം ഇതൊക്കെ സമയമെടുക്കും വേര് പിടിക്കാൻ. അതുപോലെ കുറ്റിക്കുരുമുളകും വേര് പിടിക്കാൻ സമയമെടുക്കും. അപ്പം ഇങ്ങനെ ചെയ്താൽ പൂർണ്ണമായിട്ടും വിജയം തന്നെയാണ് എന്നതാണ് നമ്മൾ കാണുന്നത്. ഇനിയിപ്പോൾ അടുത്ത ബാച്ചും കൂടി നമുക്ക് നോക്കിയാൽ അറിയാം. ഇത് വേര് പിടിച്ചാണ് നമ്മൾ ഈ കാണുന്നത്. കണ്ടില്ലേ, പുറത്തേക്ക് വന്നിട്ടുണ്ട് വേര്. ഒട്ടുമിക്ക അത് തന്നെ. അതുകൊണ്ട് പിന്നെ വേര് പിടിച്ചിട്ട് നമ്മൾ അതിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾ നനച്ചു കൊടുത്താൽ മാത്രം വെള്ളം കിട്ടുന്ന രീതിയിൽ, മഴ പെയ്യുമ്പോൾ വെള്ളം ആവാത്ത രീതിയിൽ നമ്മളിങ്ങനെ രണ്ടാഴ്ച ഇതേപോലെ വെക്കണം. എന്നാൽ അത് പൂർണ്ണമായിട്ട് റെഡിയാവും. സൂര്യപ്രകാശമൊക്കെ നന്നായിട്ട് കിട്ടിയിട്ട് നല്ല രീതിയിലാവും. മുരിങ്ങ നമുക്ക് രണ്ടെണ്ണേ പിടിച്ച് കിട്ടിയിട്ടുള്ളൂ. പിടിച്ചെന്ന് പറയാനായിട്ടില്ല. ഇനി ഇത് പുറത്ത് വെച്ചിട്ട് എന്താ പാട് നോക്കാം. മുരിങ്ങ അത്ര പെട്ടെന്ന് അങ്ങോട്ട് പിടിക്കൂല, ചെറിയ കമ്പാവുമ്പോൾ. വലിയ കമ്പാകുമ്പോൾ പിന്നെ നേരിട്ട് പിടിക്കും. പിന്നെ നമ്മൾ ആപ്പിൾ ചെറി നമ്മൾ ഒരെണ്ണം പോലും നഷ്ടപ്പെട്ടില്ല, എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒറ്റൊന്ന് പോലും നഷ്ടപ്പെട്ടില്ല.
ഇനി നമ്മളിതേപോലെ കേറുതല കട്ട് ചെയ്തിട്ട് നമ്മൾ വേര് പിടിപ്പിക്കാനാണ് പോകുന്നത്. ഇതുപോലത്തെ കേറുതല എടുത്തിട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പോളിത്തീൻ കവറിൽ നേരിട്ട് വെച്ചിട്ട് വേര് പിടിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്.
അതൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. എല്ലാവരും നമ്മൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം.
അതിനാണിപ്പോൾ നമ്മളത് ഓപ്പൺ ആക്കിയിട്ടുള്ളത്.